ഏതൊരു ആ, സമയത്താണെങ്കിലും ആ, കുറച്ച് പ്രായമായവർ പറയും പണ്ടൊക്കെ നല്ലതായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആകെ അലമ്പാണ് എന്നൊക്കെ എല്ലാ കാലത്തും പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കേൾക്കാറുണ്ടോ?
ഞാൻ എൻ്റെ പേരിൽ അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല.
ഉം.
പക്ഷെ അങ്ങനെ കേട്ടാൽ തന്നെ എനിക്കതങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് തോന്നാറില്ല. ചിലപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് ഒന്നോ രണ്ടോ പേരെ വെച്ച് നമ്മളങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരെ അങ്ങനെ പറയുന്നത് ശരിയല്ല, ഈ കാലഘട്ടം മൊത്തം മോശമാണ് അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
അപ്പം ഞാനതിനോട് യോജിക്കുന്ന ആളല്ല അങ്ങനെ പറയുന്നതിനോട്.
ഉം.
ഒരു ഇപ്പം പണ്ടെല്ലാം നന്നായി നടന്നിരുന്നു, പണ്ട് പല കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ കുറവായിരുന്നു, ഇന്ന് അതൊക്കെ ഒരുപാട് കൂടുതലാണ്. പിന്നെ ഇന്ന് എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് അത്രയും നന്നായിരുന്നില്ല പലതും, പല സാഹചര്യങ്ങളും. ഓരോ വീട്ടിലെ അവസ്ഥകളാണെങ്കിൽ തന്നെ ഇന്നത്തെ സമൂഹം കുറച്ചുകൂടെ മുന്നേക്ക് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാം കൊണ്ടും ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ എനിക്കങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തോട് മോശം അഭിപ്രായങ്ങളില്ല.